അപ്പോൾ ഗൈസ്, നമ്മളിതാ മണിമല പാർക്കിലാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് മണ്ണെടുക്കുന്നത്. ഇതാ മുകളിൽ നിന്നായിട്ട് ഒരു ഇറ്റാച്ചി തള്ളി തള്ളി ഇടുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ ഒരു JCB ഇപ്പുറത്തോട്ട് മറിച്ച് ഇടുന്നുണ്ട്. ഇവിടുന്ന് വേറൊരു ഇറ്റാച്ചി ഇതാ നമ്മുടെ വണ്ടിയിലോട്ട് ഇങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി. ഇതിലോട്ടിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് പാർക്കിലൊക്കെ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും മൊത്തം തിരക്കായിരിക്കും കേട്ടോ ഇവിടുത്തെ park. അപ്പോൾ ഇതാ മൊത്തം ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് പാർക്കിൽ. നമ്മുടെ മണിമലയുള്ള പാർക്കാണ് കേട്ടോ. നമ്മുടെ വടകരക്കടുത്ത് കുറ്റ്യാടിക്കടുത്ത് മണിമലയുള്ള പാർക്കാണിത്. അപ്പോൾ നമ്മുടെ പാർക്കിലേക്ക് കയറി വരുന്ന എൻട്രൻസ് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൈവേക്ക് വേണ്ട, നാഷണൽ ഹൈവേക്ക് വേണ്ട മണ്ണ് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. മറ്റേ വടകര, നന്ദി ആ ഭാഗങ്ങളിലാണ് ഇപ്പോൾ മണ്ണൊക്കെ തട്ടുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മറ്റൊരു വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്. നേരെ അപ്പുറത്തെ സൈഡായിട്ട് നമ്മുടെ വണ്ടി ഇതാ ലോഡ് കയറ്റി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാർക്കിലൊക്കെ ഒരുപാട് ആളുകൾ ഇതാ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ടുള്ള ലോറി ഇതാ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. 12 വീല് ടോറസ് ആണ്. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പം മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വണ്ടി ഇത് അവിടെ ലോഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു വണ്ടി ഇത് വെയിറ്റിങ്ങിലുണ്ട്. ഒന്നിത് ഇവിടുന്ന് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതിടെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം പണിയാണ് കേട്ടോ. ഇവിടെ പാർക്കിൻ്റെ മുകളിലുള്ള മണ്ണ് കയറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ നാഷണൽ ഹൈവേക്ക് പോകുന്നതാണ്. അപ്പോൾ park ഇതാ നല്ല മനോഹരമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, പാർക്കിൽ ഇതാ തിരക്കൊക്കെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. മൊത്തം കളർഫുൾ തന്നെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ മണ്ണൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാർക്കിലേക്കുള്ള എൻട്രൻസ് ഇതാ ഇതുവഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ണും കൊണ്ട് ഇതാ പാർക്കിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴൊരു വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വടകര കുറ്റ്യാടിക്കടുത്ത് ഇത്ര നല്ലൊരു park ഉള്ളത് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ നല്ല നൈസായിട്ടുള്ളൊരു park തന്നെയാണ്. അപ്പോൾ നമ്മളിതാ മണ്ണുകൊണ്ട് ഇതാ പാർക്കിൻ്റെ താഴത്തെ ഗേറ്റിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇവിടെയൊക്കെ നല്ല കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ പാർക്കിന്റെ പ്രധാന എൻട്രൻസ്. ഇവിടുന്ന് അങ്ങോട്ടാണ് പാർക്കിലേക്കുള്ള വഴി. നമ്മളെന്തായാലും മണ്ണ് എടുത്ത് നമ്മുടെ നാഷണൽ ഹൈവേയിലേക്ക് തട്ടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളവിടെ ഇറങ്ങി ഇങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാണ്ട് വടകരക്കടുത്തുള്ള ആയഞ്ചേരി ആ ഏരിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഇതാണ് കേട്ടോ, പ്രോമേഷ് ചേട്ടൻ. ഇയാളെ അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടില്ല, കാരണം ഒരുപാട് കാലത്തിന് ശേഷം കണ്ടുമുട്ടിയതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ പ്രൈമ 12 വീല് ടാറ്റയുടെ. അപ്പോൾ നമ്മൾ മണ്ണും കയറ്റി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാക്കുനി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതുവഴി ഇങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ റോഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് മണ്ണ് തട്ടാനുള്ള സ്ഥലം വടകര നന്ദി, വടകര പയ്യോളി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമുക്ക് മണ്ണ് തട്ടേണ്ടത്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ വടകര എടോടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോഡ് തട്ടേണ്ടത് നന്ദിയിലാണ്. ഇതാ ഇവിടെയൊക്കെ ഇതാ ഗർഡറുകൾ ഇതാ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇതാ സർവീസ് റോഡ് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാഗാടിന്റെ വർക്കാണ് കേട്ടോ ഇത്. അപ്പൊ ഇന്നിപ്പോ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നല്ല തിരക്കുണ്ട്. മുന്നിലായിട്ട് അതാ പൈലിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു വണ്ടി ഇതാ ഫ്രണ്ടിലായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ലോഡും കയറ്റി ഇതാ പോകുന്നു. അപ്പൊ ഇതാ ഇവിടെ ഒക്കെ ഇതാ പൈലിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വടകര നാരായണ നഗരം നമ്മുടെ പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇതാ ഓരോരോ പില്ലറുകളായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഈ ഏരിയയിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത് വാഗാടിന്റെ. കാരണം ഈ ഫ്ലൈ ഓവറിന്റെ പണി അത്രയും സ്പീഡിൽ അവർക്ക് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ ഇതാ ഈ വയലിങ്ങൊന്നും പില്ലറൊന്നും പൊന്തിയിട്ടില്ല. അപ്പൊ ഇവിടേക്ക് ഇതാ പില്ലറൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല അങ്കം കേസ് വെയിലാണ്. എഞ്ചിനീയർമാരുള്ളതായ സൈഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളീ കാണുന്നത് നമ്മുടെ വടകര ടൗണിലുള്ള കാഴ്ചയാണ്. ദേ നോക്കിയ മൊത്തത്തിൽ അകോലമായി കിടക്കുന്നു. ഇനിയിപ്പോ ഈ വർക്കൊക്കെ കഴിഞ്ഞാലാണ് നമ്മുടെ വടകര മൊത്തത്തിലൊന്നും ഇങ്ങോട്ട് മാറുള്ളൂ. ഇവിടെയൊക്കെ നമ്മുടെ പൈലിങ്ങിലേക്ക് ഇടേണ്ട ജാലിയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാച്ചി ഇതാ ഇങ്ങനെ പോകുന്നുണ്ട് സൈഡിലായിട്ട്. നമ്മുടെ വടകര നാരായണ നഗരം നമ്മുടെ പുതിയ സ്റ്റാൻഡിന്റെ മുന്നിലായിട്ടാണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. മൊത്തത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വടകര ടൗണിലായിട്ട് നല്ല പോലെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഡ്രൈവർ പ്രോമേഷ് ചേട്ടൻ ഇതാ ഇവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സെറ്റപ്പ് വണ്ടിയാണ് നമ്മുടെ ടാറ്റ പ്രൈമ. ഇത് നമ്മുടെ വടകരയുള്ള MRA. അപ്പോൾ ഇതാണ് ഇപ്പോൾ വടകരയുള്ളൊരു ഇപ്പോൾ ഉള്ള അവസ്ഥ. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. വൈകിട്ടാകുമ്പോൾ ഇതിലും കൂടുതൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ വരും. അപ്പോൾ നമുക്ക് മണ്ണെടുത്തിട്ട് ഏകദേശം 34 കിലോമീറ്റർ അപ്പുറമാണ് കൊണ്ടുപോയിട്ട് തട്ടേണ്ടത് നന്ദിയിൽ. അപ്പോൾ നമ്മൾ മണ്ണെടുക്കുന്നത് നമ്മൾ കുറ്റ്യാടിക്കടുത്ത് manimala ആ ഭാഗത്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വടകര. ഇവിടെയൊക്കെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് നമ്മുടെ ഈ പുതിയ സ്റ്റാൻഡ് കഴിഞ്ഞിട്ടുള്ള ഏരിയ ഇപ്പം കാര്യമായിട്ട് പണിയൊന്നും നടക്കുന്നില്ല. മെയിനായിട്ട് നമ്മുടെ ഫ്ലൈ ഓവറിന്റെ വർക്കാണ് ഇപ്പം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബാക്കിയുള്ള ഏരിയ ഒക്കെ ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മളെ കരിമ്പന പാലത്തും ഇതുപോലെ തന്നെ ഫയലിങ്ങിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതാ കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ KTDCന്റെ ഫ്രണ്ടിലായിട്ട് ഇതാ ഇവിടെയൊക്കെ ലോഡ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അട്ടിക്കട്ടിക്ക് വെച്ച ഈ സാധനം ലോഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ലോഡ് ടെസ്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നമ്മുടെ ഫ്രണ്ടിലായിട്ട് പോകുന്നുണ്ട് മണ്ണും കയറ്റിയിട്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ആറിവാൾ പാനൽ കൊണ്ടുവച്ച ഏരിയയൊക്കെ മൊത്തം കാട് പിടിച്ചു. ഇനി ഇവിടെയൊക്കെ വർക്ക് നടക്കണം ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ പോയി പോയി ഏതാണ്ട് പാലയാട്ട് നട എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പാലയാട്ട് നടയിലുള്ള ഈ ഒരു ഏരിയ, ഈ കോൺക്രീറ്റ് ചെയ്ത ഈ റോഡ്, ഇതാ ഇവിടെ ബോർഡൊക്കെ വെച്ച് കേട്ടോ. kozhikode, Ernakulam, Kanyakumari എന്നൊക്കെ വെച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോൺക്രീറ്റ് ചെയ്ത ഈ റോഡ് മൊത്തം ഈ രാത്രി സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ മൊത്തം ഓണായിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് ഇവിടെ രാത്രി കാഴ്ച. പക്ഷേങ്കിൽ റോഡ് അത്ര സുഖകരമായിട്ട് തോന്നില്ല. ചെറിയ കുലുക്കവും ചെരിഞ്ഞും ആടി ഒലിഞ്ഞൊക്കെയാണ് നമ്മുടെ ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തുകൂടിയുള്ള ഈ റോഡ് കൂടി പോകുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ വണ്ടി തന്നെ തുള്ളി തുള്ളിയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ആശാനിത തകൃതിയായ ഡ്രൈവിങ്ങിലാണ്. ആകപ്പാടെ ഒരു 3 ട്രിപ്പ് അത്രയേ ഒരു ദിവസം നമുക്ക് ഈ മണ്ണ് കിട്ടുള്ളൂ ഒരു വണ്ടി. അങ്ങനത്തെ 5 വണ്ടി ഇപ്പോൾ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ റോഡ് ഇതാ നീണ്ട് നിവർന്നങ്ങോട്ട് കിടക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ മൂരാട് പാലം വരെ റോഡ് തകൃതിയായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ റോഡ് അത്ര സുഖകരമായിട്ട് തോന്നില്ല. മൊത്തം കുലുക്കാണ് കേട്ടോ ഈ റോഡ്. വണ്ടി എടുത്തടിച്ച് കുലുങ്ങിയാട്ടോ, കുലുങ്ങി കുലുങ്ങിയാണ് ഇപ്പൊ പോകുന്നത്.
കുതിരപ്പുറത്ത്
കുതിരപ്പുറത്ത് പോകുന്ന ഫീലിംഗ് ആണ് ഇതാ. അപ്പൊ ഗൈസ്, നമ്മളിതാ മൂരാട് പാലത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. സൈഡിലായിട്ട് നല്ല ഗംഭീര വ്യൂ ആണ് നമ്മുടെ മൂരാട് പുഴയുടെ നല്ല ഗംഭീര വ്യൂ. അപ്പൊ നമ്മുടെ ഈ റോഡ് ഈ പാലം കഴിയുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് കഴിഞ്ഞ് കേട്ടോ. അപ്പൊ വെയിലിന് ഒരു രക്ഷയില്ല, നല്ല വെയിലാണ്, നല്ല പിടുത്തം വിട്ട വെയിലാണ്. ഇവിടെ ആയിട്ട് ഇപ്പോൾ അണ്ടർ പാസേജിന്റെ സൈഡിൽ ഇപ്പൊ ആർ വണ്ണിലെ വർക്കൊക്കെ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് പറഞ്ഞാലും ഇവിടെ ചെറിയ കുഴിയെടുത്താൽ തന്നെ മൊത്തം വെള്ളമാണ് കേട്ടോ. ആർ വണ്ണിലെ വർക്കൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. സർവീസ് റോഡ് ഒന്നും പറയണ്ട. ഇതിവിടെയൊക്കെ പാനൽ വെച്ചിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്ത് വരികയാണ്. അടിയിൽ വെള്ളക്കെട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല കുറച്ച് റിസ്ക് ഉണ്ട് പണി. ഇവിടെ നമ്മുടെ സർഗാലയിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇന്റർനാഷണൽ ക്രാഫ്റ്റ് പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട്. ഈ അണ്ടർപാസിന്റെ അടിയിൽ കൂടി നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സർഗാലയിലെത്തും. അണ്ടർപാസിന്റെ നേരെ ഇപ്പുറത്തെ വശം എടുത്ത് നോക്കുന്നതാണെങ്കിൽ ഇവിടെയൊക്കെ ഇതാ പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വർക്കേഴ്സിനെയോ മെഷീനറീസിനെയോ ഒന്നും കാണുന്നില്ല. എന്തൊക്കെയോ ഇവിടെ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ ഹൈവേയുടെ പണി ഒന്നും പറയാനില്ല, എല്ലായിടത്തും ഒരേപോലെ പോകുന്നുണ്ട്. ഞാനിപ്പോ ഏതാണ്ട് കോട്ടയം വരെ ആ ഏരിയയിലൊക്കെ പോയി. അപ്പൊ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മൊത്തത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും 2025 ലാസ്റ്റ് ആകുമ്പോഴേക്ക് നമ്മുടെ ഹൈവേയുടെ പണി കംപ്ലീറ്റ് ആവേണ്ടതാണ്. ഏതാണ്ട് ഒട്ടുമിക്ക സൈറ്റുകളും റീച്ചുകളും കംപ്ലീറ്റ് ആവും. അപ്പൊ നമ്മളിതാ ഏതാണ്ട് ഇരിങ്ങലെത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ഇതാ റോഡിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി മൊത്തം ഗർഡറൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി റെഡിയാക്കി വരുന്നുണ്ട്. അത് നമ്മുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന അണ്ടർപാസേയും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഗർഡറാണ്. തിരക്കിന് ഒരു കുറവുമില്ല. ഇന്നിപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് റോഡുമ്മല്. അപ്പൊ നമ്മുടെ ഇരിങ്ങൽ ഈ ഏരിയയിലൊക്കെ ഇതാ മെയിനായിട്ട് നമ്മൾ ഓൾറെഡി കുറച്ച് മുമ്പ് നടന്ന റോഡിന്റെ പണിയല്ലാതെ വേറെ പ്രത്യേകിച്ചുള്ള മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എല്ലാം പഴയ പോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ ഇവിടെയൊക്കെ ഇനിയിപ്പോ വർക്ക് നടക്കണം. ഒക്കെ ഡബ്ല്യു ഒക്കെ അടിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ടേ. ഇപ്പോ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇനിയിപ്പോ ഒരു അണ്ടർ പാസേജ് ഒക്കെ വരുന്നുണ്ട്. അതിനോട് ചേരുന്ന പണിയൊക്കെ ഇപ്പോ റെഡിയാക്കി റെഡിയാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇവിടെയൊക്കെ ഡബ്ല്യു അടിച്ച് ഇനിയിപ്പോ ഇവിടെ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരണം. ഇവിടുത്തെ അലൈൻമെന്റ് എന്തോ മാറിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, അവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്. ഇനിയിപ്പോ ഈ റോഡൊക്കെ മൊത്തത്തിൽ മാറ്റിയിട്ട് അലൈൻമെന്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പൊ നമ്മൾ തീർത്ഥ ബാറിന്റെ മുന്നിലായിട്ട് എത്തിയിട്ടുണ്ട് പയ്യോളി. അപ്പൊ ഇതാ ഇവിടെയൊക്കെ മണ്ണ് ഇതാ മൊത്തം ഇളക്കി മറിച്ച് കിളച്ചിട്ടിട്ടുണ്ട്. ഇവിടെ കാറി വള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അന്ന് മഴയൊക്കെ പെയ്ത് മൊത്തം ഇവിടെ വെള്ളക്കെട്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ആറിവണ്ണിലെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇതാ ഇവിടെ മൊത്തം ചിക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ കാറിവാള് പൊങ്ങി കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ പയ്യോളി നമ്മുടെ അണ്ടർ പാസേജിന്റെ മുകളിലോട്ട് ഈ ആറിവാളിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. നമുക്കറിയാം ഇവിടെയൊക്കെ മൊത്തം വെള്ളക്കെട്ടായിരുന്നു. നമ്മുടെ കോടതിന്റെ മുന്നിലൊക്കെ ഫുള്ള് വെള്ളമായിട്ട് മൊത്തം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇതാ ഇവിടെയൊക്കെ ഇതാ മണ്ണൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ ഗർഡറൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അതിന്റെ പണി ഇപ്പൊ നടക്കുന്നൊന്നുമില്ല. കാര്യമായിട്ട് ഇപ്പൊ ആറിവാളിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ പയ്യോളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പയ്യോളിയുള്ള അവസ്ഥ ഇതാണ്. ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മുടെ പയ്യോളി ബസ് സ്റ്റാൻഡിന്റെ മുന്നിലായിട്ട് ഇതാ ആറിവാള് ഉയർന്ന് ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇഷ്ടം പോലെ മണ്ണൊക്കെ തട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കാര്യമായിട്ട് വർക്കേഴ്സിനോ മെഷീനറീസിനോ ഒന്നും കാണുന്നില്ല. പക്ഷെ എങ്കിൽ ആറിവാളിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ആറിവാളിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്, പ്ലെയിൻ ഡിസൈൻ ആയിട്ടുള്ളതാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഹൈവേയുടെ സ്ഥിതിയാണ് കേട്ടോ ഇത്. നമ്മുടെ പയ്യോളി കഴിഞ്ഞിട്ട് മൊത്തം പൊടിയാണ്. ഒരു ബൈക്കുകാർക്കൊന്നും ഇതിലെ പോകാൻ പറ്റൂല, അത്രമാത്രം പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഏരിയയിലുള്ള പണിയൊന്നും നടക്കുന്നില്ല. സർവീസ് റോഡിന്റെ പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ സർവീസ് റോഡാവട്ടെ മൊത്തം പൊടിയാണ് കേട്ടോ. നമ്മുടെ മെയിൻ റോഡ് മെയിൻ ഗേറ്റിന്റെ നടുവിലായിട്ട് മൊത്തം പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതിനർത്ഥം തന്നെ ഇവിടെ കാര്യമായിട്ട് ഒരു പരിപാടി നടക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പൊ പൊടി കണ്ടോ, നല്ല അടാറ് പൊടിയാണ്. ബൈക്കുകാർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഗൈസ്, സ്ഥലം കറക്റ്റ് മനസ്സിലാവുന്നില്ല. തിക്കോടി എത്താറായിട്ടുണ്ട്. അപ്പൊ ഇവിടേക്ക് ആറേ വണ്ണിലെ പണി തന്നെയാണ് നടക്കുന്നത്. അടുപ്പിച്ചടുപ്പിച്ച് അണ്ടർ പാസേജ് കാണുന്നുണ്ട്. ഇപ്പോ തൊട്ടടുത്തായിട്ട് ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്തൊരു അണ്ടർ പാസേജ് ഇതാ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇതാ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ ഗൈസ് നമ്മുടെ എമസൺ അടിച്ച് വെച്ചിട്ടുണ്ട് റോഡൊക്കെ. അപ്പൊ നമ്മുടെ കണ്ണൂർക്കാരൻ പോയി കുറെ നേരമായി നമ്മുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈഡ് ഇല്ല, നമ്മുടെ സർവീസ് റോഡിൽ സൈഡ് കാരിപ്പോനുള്ള സ്ഥലം ഇല്ല. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അപ്പൊ നമ്മളെ പറഞ്ഞിട്ടും കാര്യമില്ല.
സ്ലാബ് പൊട്ടിത്തായിരിക്കും.
അപ്പൊ ഇവിടെ സ്ലാബിന്റെ മുകളിൽ കൂടി അധികം ലോഡും വണ്ടി കയറ്റി പോയാൽ ഈ സ്ലാബൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് മണ്ണ് തട്ടേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് മണ്ണ് തട്ടുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇതാ പോയ വണ്ടി മണ്ണ് തട്ടേണ്ട സെറ്റപ്പ് ഒക്കെ ആക്കുന്നുണ്ട്. പോസ്റ്റൊക്കെ ജസ്റ്റാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുടുങ്ങാ.
പോട്ടെ പോട്ടെ.
കുടുങ്ങിക്കോട്ടോ.
അപ്പോൾ നമ്മുടെ മുന്നിൽ വന്ന വണ്ടി ഇതാ ഒടിയൊക്കെ പാറ്റി ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലാണ്ട് ഇരുന്ന് പോകുന്നുണ്ട് കേട്ടോ. നനവുള്ള കൊണ്ട് റോഡ് ഇരുന്ന് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി താണ്. അപ്പൊ ഇവിടെ നിന്ന് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി താണ് കേട്ടോ.
സമാധാനമായാലും സമാധാനം.
അപ്പൊ ഇതാ മൊത്തം പൊടി പാറും പ്രകടനായിരുന്നു. അങ്ങോട്ടേക്ക് വണ്ടി പോവില്ല, കാരണം മൊത്തം ചളിയാണ്, നനവുള്ള മണ്ണാണ്. വണ്ടി താവ് തോന്നുന്നുണ്ട്.
ഇങ്ങോട്ടായാലും ചരിഞ്ഞാലും ഡീസൽ അടിക്കണ്ടാ.
നമ്മുടെ ബ്രോമചേട്ടൻ മറ്റേ ഡ്രൈവറോട് സ്ഥലങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നതാണ്.
ആ പകുതി കഴിഞ്ഞില്ലേ?
അപ്പോൾ നമ്മുടെ വണ്ടിയിൽ എണ്ണ കുറവാണ് കേട്ടോ. അപ്പോൾ എണ്ണ അടിക്കണം. ഇനി നമ്മുടെ ആ വണ്ടി തട്ടിയതിന് ശേഷം നമ്മുടെ വണ്ടി കയറി തട്ടിയണം.
അതിലിപ്പം വലിയൊരു കുറവൊന്നും കാണുന്നില്ല.
അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടിയും ഇതാ വന്ന് കിടപ്പുണ്ട്.
കുറവുണ്ട്. ആ കഴിഞ്ഞോ?
നമ്മളിപ്പോൾ നന്ദിയിലായിട്ടാണ് കേട്ടോ മണ്ണും കാര്യങ്ങളൊക്കെ തന്നെ തട്ടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിതാ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സമയം എത്രയായി?
നമ്മുടെ ടിപ്പർ ഇതാ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട്.
1 മണിയാവുന്നല്ലേ?
സൈഡിലായിട്ട് കണ്ടോതാ. അപ്പോൾ മണ്ണിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചോപ്പ് മണ്ണാണ് കേട്ടോ. അപ്പോൾ 34 കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഓരോ മണ്ണും തട്ടാനും. ഇപ്പോൾ സൈഡിൽ ഇപ്പോൾ ആറിവാളിലെ വർക്കൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതേ മോഡലൊരു മഞ്ഞ പ്രൈമ വണ്ടി ഇതേ പോകുന്നുണ്ടേ. നമ്മൾ ലോഡൊക്കെ തട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡീസൽ അടിക്കണം. അപ്പോൾ നമ്മളിതാ വാഗാടിൻ്റെ യാർഡിൽ നിന്നാണ് ഡീസൽ അടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിയിലുള്ള വാഗാടിൻ്റെ യാർഡിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ മുന്നിലായിട്ട് നമ്മുടെ റെഡി മിക്സിൻ്റെ സൈലോ ഒക്കെ കാണാം. മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഗാടിൻ്റെ യാർഡിലോട്ട് കയറുകയാണ്. സൈഡിലൊക്കെ സിമെന്റിന്റെ വണ്ടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാ മെറ്റീരിയൽസ് ഇഷ്ടം പോലെ മല പോലെ ഇതാ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കോൺക്രീറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ അതാ ഫ്രണ്ടിലായിട്ട് പ്ലാന്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെ കാണാം. നമ്മളിതാ മുന്നിലോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വാഗാടിൻ്റെ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇപ്പോൾ ഡീസൽ അടിക്കേണ്ടത്. ഇവിടെ തന്നെ ഇപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, ടാറിങ്ങിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ പ്ലാന്റും. അപ്പോൾ നമ്മൾ മുന്നിലായിട്ട് കാണുന്നത് ടാറിങ്ങിൻ്റെ പ്ലാന്റാണ് കേട്ടോ.
ഡബ്ല്യു.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഗാടിൻ്റെ യാർഡ്. ഇതിൻ്റെ ഉള്ളിലിതാ മൊത്തം വണ്ടിയും പുതിയ ചേസൊക്കെ വന്നിട്ടുണ്ട് വണ്ടിയുടെ, ഭാരതത്തിന്റെ ഇതാ ഇവിടെ കിടപ്പുണ്ട്.
അപ്പോൾ മൊത്തം വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാം ഫ്രണ്ടിലായിട്ട്. ഇതൊക്കെ അതിൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് ഏരിയ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ വെൽഡിങ്ങിൻ്റെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഇതാ നമ്മുടെ വാഗാട് കമ്പനി ഒരു വീൽ ലോഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വർക്ക്ഷോപ്പാണ് കേട്ടോ. ഇവരെ സൈഡിലായിട്ട് എൻജിനൊക്കെ കണ്ടോ കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോമേഷ് ചേട്ടൻ ഇതാ ബില്ലും കാര്യങ്ങളൊക്കെ തന്നെ വാങ്ങാൻ വേണ്ടി പോയതാണ്. മുന്നിലായിട്ട് മൊത്തം നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ മോൾഡും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വാഗാട് കമ്പനിയുടെ യാർഡിൽ ഇതാ പറന്നടിച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീലോഡറൊക്കെ ഇതാ പൊട്ടി പാറ്റിക്കൊണ്ട് ഇതാ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വാഗാട് കമ്പനിയുടെ നന്ദിയിലുള്ള പ്ലാന്റ്. അപ്പോൾ നമ്മളെ ഒരു വണ്ടി ഇതാ ഡീസൽ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വണ്ടി ഇവിടുന്ന് വിട്ടു. ഇനിയിപ്പോൾ നമ്മളെ വണ്ടി ഇവിടുന്ന് പോകണം. ഭാരത് ബെൻസിൻ്റെ പുതിയ ചേസൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ ഇവിടെ.